എ കെ മാളിന്റെ ആറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വിലക്കുറവിന്റെ മഹാമേളയും വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നതായി എ കെ മാനേജ്മെന്റ് അറിയിച്ചു. Tirur municipal chairperson A P Naseema ഉദ്ഘാടനം ചെയ്യും.
സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ നടക്കുന്ന വാർഷികാഘോഷത്തിൽ എ എ കെ മാളിലെ എല്ലാ സ്ഥാപനങ്ങളിലും വമ്പിച്ച വിലക്കുറവുകളാണ് ഒരുക്കിയിട്ടുള്ളത്. തിരൂർ എ എ കെ മാളിൽ നടക്കുന്ന വാർഷികാഘോഷ പരിപാടി Tirur municipal chairperson A P Naseem ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, കലാ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓഫറോണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഓഫർ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ നിരവധി ഓഫറുകളോടുകൂടി ഒരുക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ എ കെ മാളിന്റെ ആറാം വാർഷികത്തിനോടനുബന്ധിച്ച് തിരൂരിന്റെ വിശ്വാസം ആറാം വർഷത്തിലേക്ക് എന്ന ക്യാപ്ഷനോട് കൂടി ഓഫറുകളും തുടങ്ങുന്നുണ്ട്. കൂടാതെ എ കെ മാളിലെ എല്ലാ ഷോപ്പുകളും ഇതിന്റെ ഭാഗഭാക്കാവുന്നുണ്ട്. നിരവധി ഓഫറുകളും എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളും ഇതിനോടനുബന്ധിച്ച് ഒരുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി എ കെ മാളിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കും.
ഓണം ഓഫറിനും വാർഷികാഘോഷങ്ങളുടെ ഭാഗമായുള്ള ഓഫറുകൾക്ക് പുറമെ മുന്നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് ഇരുപത്തിനാല് വിഭവങ്ങളടങ്ങിയ ഓണസദ്യയുടെയും പായസമേളയുടെയും പ്രീ ബുക്കിംഗും ഉണ്ടായിരിക്കും. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തിരൂർ എ എ കെ മാളിൽ മെഗാ ജോബ് മേളയും കുട്ടികളുടെ ramp show, dance programme, blood donation camp, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, free education counselling programme, pencil drawing exhibition കൗണ്ടറുകളും ഉണ്ടായിരിക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. ഈ കാലയളവിൽ അത്രയും എ എ കെ ഹൈപ്പർ മാർക്കറ്റുമായി സഹകരിച്ച മുഴുവൻ ഉപഭോക്താക്കൾക്ക് നന്ദി അറിയിക്കുന്നതായും തുടർന്നും സഹകരണം പ്രതീക്ഷിക്കുന്നതായും A K hyper market regional director P K Shuhaib Aslam അഭ്യർത്ഥിച്ചു.
തിരൂർ എ കെ മാളിന്റെ ആറാമത്തെ ആനിവേഴ്സറിയാണ് വരുന്നത്. അതിനോടനുബന്ധിച്ച് ഒത്തിരി ഓഫേഴ്സും ഒരുപാട് പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും, പ്രത്യേകിച്ച് തിരൂർ നിവാസികളോട് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും ഈ സഹകരണം നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കൂടാതെ മുന്നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് ഇരുപത്തിനാലോളം വെറൈറ്റി അടങ്ങിയ ഓണസദ്യ, പായസം പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. അതുകൂടാതെ തന്നെ ഈ ആനിവേഴ്സറിക്കും ഓണത്തോടനുബന്ധിച്ച് ഒന്ന് ടു ഏഴിലെ ഓഫറിലേക്കും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ സൂപ്പർ മാർക്കറ്റ് ഫ്രഷിന്റെ ഭാഗത്തുനിന്ന് നല്ല അടിപൊളി ഓഫറാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം വാർഷികാഘോഷ ഓഫറുകൾ പുത്തനത്താണി എ എ കെ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Marketing manager K Muhammad Sharif, hyper market manager Sahad, department buying manager Shebeeb, H R manager Muhammad Aslam തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.